ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ച് കോഴിക്കോടേക്ക് യാത്ര പോവുകയാണ്. അപ്പം വീട്ടിലേക്ക് പോകുന്നതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരുപാടൊന്നുമില്ല, നമ്മൾ ആദ്യമായിട്ടാണ് കേരളം വിട്ടിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ചേട്ടായി എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടുകയാണ്. ബസ് കയറ്റി തന്നാൽ ചേട്ടായി പണിക്ക് പോവും. പണി ലീവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് വരാണ് തിരിച്ച്. അപ്പം നമ്മൾ കൊടൈക്കനാലൊക്കെ പോയി ആനിവേഴ്സറിയൊക്കെ അടിച്ച് പൊളിച്ചു. തിരിച്ച് വന്നിട്ട് ഇന്നലെയാണ് തിരിച്ച് വന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടല്ലേ, നമ്മൾ ബസ് വന്നു, നമ്മൾ ബസ് കയറട്ടെ. അങ്ങനെ നമ്മളിതാ ബസ്സിൽ ടിക്കറ്റൊക്കെ എടുത്തു. നമുക്ക് ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടി. കാരണം തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് ഈ ചുവന്ന ബസ്സിൽ KSRTC ബസ്സിൽ ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി എനിക്ക്. ഇതാ ഈ ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഞാൻ കുറച്ച് അപ്പുറത്ത് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് ഞാൻ തിരിച്ച് നടന്ന് ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് ഉക്കടത്തേക്ക് ബസ്സിൽ കയറിയിട്ട് അവിടുന്ന് നമുക്ക് പാലക്കാടേക്ക് പോകണം. ട്രെയിനിൽ പോകാൻ നോക്കിയപ്പോൾ ഈ സമയത്ത് ട്രെയിൻ ഇല്ലയെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ നമ്മൾ ബസ്സിന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഭയങ്കര സ്മെല്ലാണ്. അങ്ങനെ നമ്മളിതാ ബസ് കയറി, ഉക്കടത്തുനിന്ന് ബസ് കയറിയിട്ട് പാലക്കാടേക്ക് പോയിട്ട് പാലക്കാട് എത്തി. ഇവിടെ ബസ്സിനകത്ത് ഇരിക്കുകയാണ്. കോഴിക്കോടേക്ക് വേണം ഇനി പോകേണ്ടത്. കോഴിക്കോട് ബസ് വന്ന് നമുക്ക് കോഴിക്കോട് ബസ് കയറി പോവാം. ഇപ്പോൾ നമ്മൾ ആ കോഴിക്കോട് ബസ്സിലാണ് ഉള്ളത്. നമ്മൾ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് എത്തിയപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്താനായി.
സേഫായിട്ട് വീട്ടിലെത്തി. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിനി വീട്ടിലേക്ക് കയറട്ടെ.